ഞാൻ ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവാണ്. പച്ച കള്ളമാണ് ഈ കേസ്.
കോടതി എന്തേ തള്ളിയത് രാഹുലെ? കോടതി എന്തേ തള്ളിയത് രാഹുലെ?
ജയിലിൽ നിരാഹാര സമരത്തിലേക്ക് പോവാണ്. പച്ച കള്ളമാണ് ഈ കേസ്. പച്ച കള്ളം. അഡ്വക്കേറ്റും പോലീസും പറഞ്ഞത് പച്ച കള്ളമാണ്, പച്ച കള്ളമാണ്. ഞാൻ ഞാൻ നിരാഹാര സമരത്തിലേക്ക് പോവാണ്.
രാഹുലെ, കോടതി തള്ളിയത് രാഹുലെ?
കോടതിക്ക് പുറത്തെ ദൃശ്യങ്ങളാണ് ഈ കണ്ടത്. രാഹുൽ ഈശ്വറിനെ ജയിലിലേക്ക് മാറ്റുകയാണ്. ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നു. അപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ വെച്ച് പല കാര്യങ്ങളും പറയുന്നുണ്ട്.
ഈ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുത്തത് മുതൽ രാഹുൽ ഈശ്വർ സ്വീകരിച്ചു വരുന്ന അതേ നിലപാട് തന്നെയാണ് ഇപ്പോൾ റില- റിമാൻഡിലായി ജയിലിലേക്ക് പോകുന്ന സമയത്തും രാഹുൽ ഈശ്വർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ചിരിക്കുന്നത്. അതായത് ജയിലിൽ താൻ നിരാഹാരം അനുഷ്ഠിക്കും, കാരണം താൻ ചെയ്യാൻ പാടില്ലാത്ത കുറ്റമൊന്നും തന്നെ ചെയ്- ചെയ്തിട്ടില്ല, ജാമ്യം ലഭിക്കാൻ ത- പാകത്തിലുള്ള കുറ്റങ്ങൾ മാത്രമാണ് തനിക്കെതിരെയുള്ളത്, താൻ ഒരിക്കലും ഇരയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്നാണ് രാഹുൽ ഈശ്വർ ഈ ഘട്ടത്തിൽ പോലും പറയുന്നത്. ഇനിയും Rahul Mamkootathil M L A സംരക്ഷിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ രാഹുൽ എം ആ, മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഭാഗം പുറത്തേക്ക് അറിയുന്ന തരത്തിലുള്ള വീഡിയോകൾ താൻ ഇനിയും ചെയ്യുമെന്നുള്ള നിലപാട് തന്നെയാണ് രാഹുൽ ഈശ്വർ ഈ ഒരു സമയത്ത് പോലും മാധ്യമങ്ങളോട് പങ്കുവച്ചിരിക്കുന്നത്. എന്തായാലും രാഹുൽ ഈശ്വറിനെ ഇനി നേരെ കൊണ്ടുപോകുന്നത് വൈദ്യപരിശോധനയ്ക്കാണ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷമായിരിക്കും രാഹുൽ ഈശ്വറിനെ ജയിലിലേക്ക് മാറ്റുക. പതിനാല് ദിവസത്തേക്കാണ് എ സി ജെ എം കോടതി രാഹുൽ ഈശ്വറിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിരിക്കുന്നത്.